മാലയിടാം. നമ്മള്
അമ്മയെ കണ്ടതെന്ന് വെച്ചാൽ ഒരു സ്വപ്നം കണ്ട പോലെ ഇപ്പോൾ ഓർമ്മയുള്ളൂ, ഇതായിട്ടൊന്നും ഓർമ്മയില്ല. ഇവിടുന്ന് പോയതാ, ഇവിടെ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോയതാ. പിന്നെ ഞങ്ങൾ കാത്തിരുന്നിട്ടും വന്നില്ല. പിന്നെ
ഈ വിരലിടല്ലേ, ബാക്കി ഏതെങ്കിലും. ദൈവമേ കയറണേ. ആ കയറി. Thank you, thank you എല്ലാവർക്കും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ഇഷ്ടമായി.
സ്വന്തം അച്ഛൻ്റെ അമ്മയുടെയും കൂടെ വളരേണ്ട മക്കളാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു പുതിയൊരു അച്ഛനും അമ്മയാണ് ഞങ്ങൾക്കുള്ളത്.
സൗമ്യ പുതിയൊരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുക, അതിൻ്റെ സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കുന്നുള്ളൊരു ചെറിയ വിഷമം.
അവളാണ് പിന്നെ തീരുമാനം എടുക്കേണ്ടത് അവളുടെ ജീവിതത്തിൽ. അപ്പം.
ഇന്നാണ് സൗമ്യയുടെ കല്യാണം. കുറേ ദിവസങ്ങളായിട്ട് ഇനി അതിൻ്റെ ഒരു ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന കല്യാണം ഇന്നാണ്. സൗമ്യ പുതിയൊരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുക, അതിൻ്റെ സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കുന്നുള്ളൊരു ചെറിയ വിഷമം. ഇവിടെ രമ്യയുടെ കല്യാണത്തിൻ്റെ വീഡിയോ യൂട്യൂബിലൊക്കെ കണ്ട്, അപ്പോൾ അത് കണ്ടതിന് ശേഷം ഒരുപാട് ആലോചനകൾ വന്നു.
അയ്യോ ആടുന്നേ കഴിഞ്ഞു.
അങ്ങനെ ഒരു ദിവസം പിന്നെ തനീഷിൻ്റെ അളിയൻ വിളിച്ചു, ഇതുപോലെ ഇവിടെ പെൺകുട്ടികളുണ്ടോ എന്ന് ചോദിച്ചിട്ട് പപ്പയെ വിളിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു കുട്ടികളുണ്ട്, പക്ഷേ പയ്യൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ ഇതുപോലെ പുറത്ത് സിംഗപ്പൂരിൽ ജോലിയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ പറഞ്ഞു ഇവിടെ വന്ന് പയ്യനെ ഞങ്ങൾക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ പയ്യനും പയ്യൻ്റെ അളിയനുമായിട്ട് അതിന് അനീഷും സിസ്റ്ററും പയ്യനും അളിയനുമായിട്ടിവിടെ വന്നു. ലീവിന് വന്നപ്പോഴാണ് വന്നേ. വന്ന് കണ്ടു. അപ്പം ഞങ്ങൾ പറഞ്ഞ് അവർ കണ്ട് പരസ്പരം സൗമ്യയ്ക്കും അപ്പം താല്പര്യമാണ്, ഞങ്ങൾ അവിടെ വന്ന് വീടൊക്കെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ഞാനും അച്ചായനും കൂടെ അവിടെ പോയി വയനാട് പോയി വീട് ചുറ്റുപാടൊക്കെ അന്വേഷിച്ചു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ സൗമ്യയ്ക്ക് പറ്റിയതാണെന്ന് മനസ്സിലായി. അങ്ങനെയാണ് വിവാഹത്തിലോട്ട് തീരുമാനമെടുത്തത്. എന്നാൽ അത് കഴിഞ്ഞ് ഉറപ്പിച്ചിട്ട് തനീഷ് അങ്ങ് സിംഗപ്പൂരിന് പോയി. ഇപ്പം ലീവിന് ഒരാഴ്ചയായി വന്നിട്ട്. അപ്പോൾ അതിൻ്റെ കല്യാണം സൂര്യയും ബ്രദറും ഉണ്ട്.
സന്തോഷമുണ്ട്. നല്ലൊരു ആളുടെ കയ്യിലാണ് കൈ പിടിച്ച് ഏൽപ്പിക്കുന്നത്. ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ള ഞങ്ങളുടെ പപ്പയോടാ. സാറില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ എവിടെയെങ്കിലും ഒക്കെ വഴിയിലൊക്കെ കിടന്ന് നശിച്ചു പോയേനെ. കാരണം എൻ്റെ മനസ്സിൽ കൊച്ചു പ്രായത്തിലെ ഞങ്ങളെ ഇവിടെ കൊണ്ട് നിർത്തി വളർത്തി പഠിപ്പിച്ചു. രണ്ട് ഞങ്ങളെ മൂന്ന് പേരെ സ്വന്തം അച്ഛൻ്റെ അമ്മയുടെയും കൂടെ വളരേണ്ട മക്കളാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു പുതിയൊരു അച്ഛനും അമ്മയാണ് ഞങ്ങൾക്കുള്ളത്. എന്ത് കാര്യമുണ്ടെങ്കിലും ഞങ്ങൾക്ക് തുറന്നു പറയാനും എന്ത് ആവശ്യമുണ്ടെങ്കിലും കയറി ചെല്ലാനും ഒരു മടി കൂടാതെ ഞങ്ങൾക്കെല്ലാം ചെയ്ത് സഹായിച്ച് തരുന്ന ഞങ്ങളുടെ പപ്പ. ഇത് സാറെന്ന് വിളിക്കാൻ തോന്നത്തില്ല, പപ്പയെന്നേ വിളിക്കാൻ പറ്റത്തുള്ളൂ. ഞങ്ങളോട് പറഞ്ഞിട്ട് ഞങ്ങളെ പപ്പ മമ്മിയെന്നേ വിളിക്കാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ വഴി ഞങ്ങളിതുപോലെ കരുനാഗപ്പള്ളിയിൽ നിന്ന് ഞങ്ങളെ കൊണ്ടുവന്നത്. എന്ത് ചെയ്യണമെന്ന് അറിയാം. ആദ്യമൊക്കെ വന്നപ്പോൾ ഞങ്ങളുടെ പേടിയായിരുന്നു. ഞങ്ങൾ എനിക്കപ്പോൾ എട്ട് വയസ്സ് അങ്ങനെ, എൻ്റെ പെങ്ങൾക്ക് ആറ് വയസ്സ്, ഒക്കെ രണ്ട് വയസ്സ് അങ്ങനെ ആയിരുന്നു. ഇവിടെ വന്ന് പഠിച്ചു. ഞാനിത് തമിഴൊക്കെ ആയതുകൊണ്ട് ഞാൻ ഇച്ചിരി പഠിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ പെങ്ങൾ നല്ലപോലെ പഠിക്കും, ഇവർ രണ്ടുപേരും കുഴപ്പമില്ലാതെ പഠിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നല്ല സന്തോഷമുണ്ട്. എന്ത് പറയണമെന്ന് അറിയത്തില്ല.
അവന് പഠിക്കുമായിരുന്നു. പ്ലസ് വൺ പഠിക്കുന്നത് കൊണ്ട് അവനെ പ്ലസ് വൺ പ്ലസ് ടുവിലോട്ട് ആക്കിയതാ. അപ്പോൾ ഒരു സബ്ജക്റ്റ് പോയെന്ന് പറഞ്ഞിട്ട് പിന്നെ അതങ്ങ് നിർത്തി. എന്നിട്ട് എന്നിട്ട് പിന്നെ പപ്പ വിട്ടില്ല. പപ്പയാണെങ്കിൽ ഫോട്ടോഗ്രാഫി പഠിക്കാൻ വി- പഠിപ്പിക്കാൻ വിട്ടു. അങ്ങനെ
പിന്നെ കുഴപ്പമില്ല, ഡ്രൈവിംഗ് ഒക്കെ പഠിച്ച്
ഇപ്പൊ എന്താ ജോലി?
ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വൈഫുണ്ട്, കുട്ടികളുണ്ട്, രണ്ടുപേരുണ്ട്.
വണ്ടി ഓടിക്കാൻ പോവും.
വണ്ടിയൊക്കെ ഓടിക്കുകയൊക്കെ ചെയ്യും. അമ്മയെ കണ്ടെന്ന് വെച്ചാൽ ഒരു സ്വപ്നം കണ്ട പോലെ ഇപ്പോൾ ഓർമ്മയുള്ളൂ, ഇതിനകത്തൊന്നും ഓർമ്മയില്ല. ഇവിടുന്ന് പോയതാ, ഇവിടെ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോയതാ. പിന്നെ ഞങ്ങൾ കാത്തിരുന്നിട്ടും വന്നില്ല. പിന്നെ കൊണ്ടുവരുന്ന കരുനാഗപ്പള്ളി അവിടെ നിന്നായിരുന്നു ഞങ്ങളെ, മണപ്പള്ളി അടുത്ത് അവിടെ നിന്നായിരുന്നു ഞങ്ങളെ കൊണ്ടുവരുന്നത്. രാത്രിയിലാണ് ഞങ്ങളിവിടെ വരുന്നത്. സാർ അവിടെ വന്ന് വണ്ടിയിലൊക്കെ വന്ന് ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങളവിടെ ഏ ആ സമയത്ത് ഞങ്ങളുടെ അമ്മ കൂടെ ഉണ്ടായിരുന്നു.
ആ സമയത്തുള്ള സിറ്റുവേഷൻ എന്താ? ആ സമയത്തുള്ള
അപ്പോൾ ഞങ്ങൾക്കൊരു ഇതുണ്ടായിരുന്നു. പിന്നെ ഒരു ഒന്ന് രണ്ട് മാസം ഞങ്ങളുടെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ അവിടെ പോവാന്ന് പറഞ്ഞിട്ട് അമ്മ ഇറങ്ങി പോയതാ, ഇവിടുന്ന് പറഞ്ഞ് പോയതാ. പിന്നെ ഞങ്ങൾ അതിനുശേഷം ഇങ്ങോട്ട് വന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ മൂന്നുപേരും ഇവിടെ. ഇനിയിപ്പോൾ വന്നാൽ കാണാനും താല്പര്യമില്ല. ഞങ്ങൾക്ക് അച്ഛനും അമ്മയും ഇവിടെ ഉണ്ട്. ഇത് ഇളയത് സൂര്യ,
എന്ത് ചെയ്യാ?
നേഴ്സിംഗ് പഠിക്കുന്നു. ഇവിടെ വന്ന് ഞങ്ങൾക്ക് സ്കൂളിൽ ചേരാൻ പേരും ഒക്കെ ഇട്ട സാറ് തന്നെ ഞങ്ങൾക്ക്.
പേരിട്ട സാറല്ല, പേര് നേരത്തെ ഉള്ളതാ.
അല്ല, സുമേഷ്, സുമേഷ് എന്നുള്ള പേര് സ്കൂളിൽ ചേർക്കാൻ വേണ്ടിയിട്ട് സുമേഷ് എന്നുള്ള പേര് അത് സാറ് തന്നെ ഇട്ട് അവിടെ കൊണ്ട് ചേർക്കാൻ പറഞ്ഞു.
സുമേഷ്. ആ, ഇവന്റെ പേര്. ഈ വിരലിടല്ലേ, ബാക്കി ഏതെങ്കിലും. ദൈവമേ കയറണേ. ആ കയറി. Thank you, thank you എല്ലാവർക്കും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ഇഷ്ടമായി.
ധനീഷ് ധനീഷ് ധനീഷോട് വായി. ധനീഷ്
മോനെ, ഇന്ന് ഈ വീട്ടിൽ നിന്ന് അപ്പനും അമ്മയും ഇറക്കി നിന്റെ കയ്യിൽ തരികയാണ്. അവിടെ കണ്ണ് നിറയാനിടയാകരുത്.
ഒരിക്കലുമില്ല.
ഇത് വായിക്കണം കേട്ടോ.
ഡയറക്ട് ബോർഡ് അംഗമായിരിക്കുന്ന കുളക്കട മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശാരദാമണി മാഡം ഭരണമാല്യം വധുവിന് ഇപ്പോഴ് സമ്മാനിക്കുന്നു. ആ ആട്ടെ. ഇനി ആ മാലയിടാം. നമ്മൾ വീട്ടിലുള്ള ഏറ്റവും ഇളയ കുഞ്ഞുങ്ങളാണ്, നാല് വയസ്സും മൂന്ന് വയസ്സൊക്കെയുള്ള കുഞ്ഞുങ്ങൾ വധുവരന്മാർക്ക് ബൊക്കെ ഇപ്പോഴേ സമ്മാനിച്ചിരിക്കുന്നു.